ഹലോ ഗൈസ്, അണ്ണൻ ഇപ്പോഴാണ് ഒന്ന് ഉണർന്നത്. അപ്പം കുറേ കണ്ടന്റ് ഇന്നലത്തെ ചെയ്യാനുണ്ട്. നമ്മുടെ കോച്ച് സംസാരിക്കുന്നത് ചെയ്യാനുണ്ട്, രാഹുൽ കെ പി സംസാരിക്കുന്നുണ്ട്, വിപിൻ മോഹൻ സംസാരിക്കുന്നുണ്ട്, പിന്നെ അങ്ങനെ കുറേ അധികം പ്ലേയേഴ്സ്, ലിയോൺ അഗസ്റ്റിൻ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ഇവരുടെ എല്ലാം ക്ലിപ്പിംഗ്സ് കയ്യിലുണ്ട്. അതെല്ലാം ഞാൻ സോർട്ട് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യാം. ഡേ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള ഇവാൻ വുക്കോമാനോവിച്ച് എന്നേ എനിക്ക് വരുന്നുള്ളൂ. പക്ഷേ ഇവാൻ വുക്കോമാനോവിച്ച് അല്ല, മിഖായിൽ സ്റ്റെഹറെ. മിഖായിൽ സ്റ്റെഹറെ പ്രസ് കോൺഫറൻസിനിടയിൽ വെച്ചിട്ട് തുറന്നങ്ങ് സമ്മതിച്ചു, ഇന്നത്തെ മത്സരത്തിന്റെ റിസൾട്ട് വളരെയധികം പെയിൻഫുൾ ആണ്, എന്നെ വളരെയധികം വേദനിപ്പിക്കുന്നതാണ്. ഈ ഒരു വേദന കൈകാര്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. നമുക്ക് മത്സരത്തിന്റെ തുടക്കത്തിൽ ചില പിഴവുകൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം വളരെ സത്യസന്ധമായിട്ട് ഞാൻ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. രണ്ടാം പകുതിയിലേക്ക് എത്തിയപ്പോൾ നമ്മൾ ഫോർമേഷനിൽ ചേഞ്ച് വരുത്താൻ നിർബന്ധിതരായി. അതിന്റെ ഗുണഫലങ്ങൾ നമ്മൾ രണ്ടാമത്തെ പകുതിയിൽ കണ്ടതാണ്. പക്ഷേ നമ്മൾ കൺസീഡ് ചെയ്ത ഗോളുകളൊന്നും എതിരാളികളുടെ മികവ് കൊണ്ട് അടിച്ചതല്ല, നമ്മളുടെ പിഴവ് കൊണ്ട് കൺസീഡ് ചെയ്യപ്പെട്ട ഗോളുകൾ തന്നെയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ അദ്ദേഹം പറയുകയാണ്, എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ശക്തമായിട്ട് തിരിച്ചു വരും, നമ്മൾക്ക് ഒന്ന് പ്രോപ്പർ പ്രിപ്പറേഷനും കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ ബൗൺസ് ബാക്ക് ചെയ്യും. പക്ഷേ നിലവിൽ ഈ ഒരു വേദന കൈകാര്യം ചെയ്യുക എന്നത് നല്ല ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. എനിക്ക് വളരെ വലിയ വേദനയുണ്ട്, പക്ഷേ ഞാൻ ഓപ്റ്റിമിസ്റ്റിക് ആണ്, വളരെ പോസിറ്റീവായിട്ട് തന്നെ കാണുന്നുണ്ട്, ശക്തമായിട്ട് തിരിച്ചു വരും എന്ന് പുള്ളി പറഞ്ഞു.